ബൾബ് ഒരാഴ്ച കൂടുമ്പളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വള്ളാത്തോണ്ട് ചോദിച്ചു ഇന്നലെ പിന്നെ നീ ഒക്കെ ഞങ്ങളുടെ അണ്ണന്റെ എടാ വിനയ നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടേന്ന് നോക്കിയാ പക്ഷെ എന്തിനാണ് ഒന്നും ഈ കാരണമില്ലാതെ ഒരു ഞങ്ങൾ ഇവന്റെ നില ഒരല്പം കൂടുതലായിരുന്നു അതാ എടാ ഒരു കാരണവില്ലാതെ തലത്തിൽ വിട്ടു ഞാനൊന്നും പോവില്ല പൊട്ടി ബൾബിന്റെ കാശ് അത് മോലാളി കടയ മാത്രല്ല സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ മാത്രമല്ല എന്റെ പൊന്ന് നമ്മുടെ ബൾബ് ഒരു മിന്നേം കട അടിച്ചു പോ അടിച്ചു പോരേട്ട പിന്നെ അതിനുള്ള എങ്കിൽ എങ്കിലാ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണാത്ത

എന്തോന്നെ വീട്ടിന്റെ അടുത്തുകൂടി വന്നപ്പോ കേട്ടതാ ഇവനെ കൊല്ലും കലിതുള്ളി നിക്കുന്നുണ്ടായിരുന്നു ഇവന് മാത്രം കൊല്ലോ കൊല്ലോ മിക്കവാറും കൊല്ലം

ടാ ഹെ കല്ല പെരു ചാടി ഇതിന്റെ തല വെട്ടി മതിര വെക്ക് നോക്ക് എന്റെ ഗണ്ടിക്ക് പോ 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 പ്ലാൻ പൊളിഞ്ഞു എന്നിട്ട് കൊള്ളാനൊക്കെ നമുക്ക് രക്ഷപ്പെടാ പേടി ഇതെന്റെ ബാറ്റ്മാൻ അല്ലേ തുണ്ടി મેરા идમ મન્ને રેડીક મેરા идમ મન્ને હૈ આ મમ્મા એને ટે આવડ પ્રશ્ન

ും നീ വെറുതെ വേലായതിനെ കൊണ്ട് പിച്ചാത്തി അടിപ്പിക്കല്ലേ ഇതാ ഞാൻ പറഞ്ഞ ആൾക്കാരും ഒന്ന് കട്ടിയിലായിക്കോട്ടെ ഈ പച്ചക്കാരനാരത്രി കണ്ടു പറഞ്ഞില്ലേ ആണോ എങ്കി ആ കോണക എടുത്തോന്ന് ആരെയോ

പിന്നെ പിന്നെപ്പിക്കാൻ എന്താ ഒരു തീപ്പറിയ രോമാഞ്ചം കൊണ്ടൊരു രോമാഞ്ചം ജയം കഴിഞ്ഞ നമ്മുടെ ആള മാധവ പണ്ടത്തെ പോലെ അല്ല സിനിമ സിനിമയ്ക്ക് വന്ന മാറ്റങ്ങളെ കണ്ടോ ശരിയാ എടാ എട്ടാമത്തെ ഉത്സവത്തിന്റെ ഭഗവാന്റെ കാശു ഒക്കം കൊടുത്തില്ലെങ്കിലേ നമ്മടെ ആരും മാറാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ ഈ നീറങ്ങു പോയി മാനം കറുക്കണം ഒന്നും ചതിച്ചു ചതിച്ചാച്ചു ആരാടാ ഞാൻ അപ്പൊ നിന്നോടൊക്കെ പറഞ്ഞതാ അയ്യോ അപ്പൊ നിനക്കൊക്കെ പഴവും മാങ്ങ ഒരുമിച്ച് പറിക്കണം പഴം മാങ്ങയോ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ട് നിക്കുന്നുണ്ടല്ലേ എന്റെ ആശാനെ നാട്ടുകാട്ട് കൂടി നാണം കെടുത്തിട്ടി നോക്കി നീ അവനെ കൂട്ടി പിടിക്കേണ്ട നാട്ടുകാർ നിന്നെ നാണം കെടുത്താന്ന് നീ നോക്കിയാ മതി നീ ഉത്സവത്തിന് ആ പെണ്ണിന്റെ പുറകെ ആണ് കുഴപ്പമില്ല ഉണ്ടാക്കിയുണ്ടല്ലേ അമ്മ ഇപ്പം വെടിക്കെട്ടിനും ബലാദിനൊക്കെ ഇറക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഫ്ലാഷ് വെടിക്കെട്ടല്ല ഏത് വള്ളിക്കെട്ട് വന്നാലും നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ടുടാ അവള് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ പോയി സംസാരിച്ചിട്ട് പറ്റടാ അത്ര സുഖമുള്ള കാര്യമല്ല പക്ഷേ നിങ്ങൾ എല്ലാരും എന്റെ കൂടെ നിന്നേ പറ്റി ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഭഗവാന്റെ വീട്ടിൽ കേറു എന്റെ പൊന്നു വിനയ കയ്യാലയ്ക്കകത്ത് കാസെറ്റ് അല്ല രാത്രി അങ്ങനെ വീട്ടിൽ കയറുന്നത് ആ ഭഗവാൻ അങ്ങനെ നിനക്കിപ്പ വീട്ടിൽ ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിട്ടുണ്ടെന്ന് എന്താ ചെയ്യേണ്ടെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അവൾക്കാണ് എന്നെ പറയുന്നത് എനിക്ക് അവളെ കണ്ടേ പറ്റൂ എടാ പിന്തിരിപ്പ മൂരാച്ചികളെ എന്റെ വിനയന അവന്റെ സ്ത്രീദേവെ കാണാൻ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും അത് ഇനി ഭഗവാൻ അല്ല ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും ഭഗവതി വിചാരിച്ചാൽ ചിലപ്പോ പക്ഷെ ഭഗവാൻ വേച്ച പറ്റില്ല ഓപ്പറേഷൻ ഭഗവാൻ ബോംബയിലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്കോം ഇങ്ങനെ ഓപ്പറേഷൻ കഴിയുക